കൊല്ലം തേനി ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന പാലം കാലപ്പഴക്കത്താൽ കൈവരികൾ തകരാറിലായി അപകട ഭീഷണി ഉയർത്തുന്നു. ദേശീയപാത കടന്നുപോകുന്ന പീരുമേട് ടൗണിന് സമീപത്തെ പാലത്തിന്റെ കൈവരികളാണ് ബലക്ഷയമായി അപകട ഭീഷണി ഉയർത്തുന്നത്. മഴ ശക്തമാകുമ്പോൾ പാലത്തിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് കാൽനട യാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ പീരുമേട് ടൗണിന് സമീപത്തെ പാലത്തിന്റെ കൈവരികളാണ് തകർച്ചയുടെ വക്കിൽ എത്തിയിരിക്കുന്നത്. കാലപ്പഴക്കത്താൽ കൈവരികൾ ബലക്ഷയമായി സിമന്റ് ഉൾപ്പെടെ അടർന്നുപോയി ഏത് നിമിഷവും തകരുന്ന സാഹചര്യത്തിലാണ്. താരതമ്യേന വീതി കുറഞ്ഞ പാലമായതിനാൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രികർക്ക് സൈഡിലേക്ക് വിശ്വസിച്ച് കയറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കൈവരിയിൽ പിടിച്ചാൽ ഇത് ഒടിഞ്ഞു വീഴും.
ഏറ്റവും ഈ ഈ നൂറ്റി എൺപത്തി മൂന്ന് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിൽ ഈ റോഡിൽ ഏറ്റവും അപകടം പിടിച്ച ഒരു പാലമാണിത്. അതുപോലെ തന്നെ പാലം ഇങ്ങനെ കുഴിഞ്ഞു കിടക്കുന്നു. വിദ്യാർത്ഥികൾ, നിരവധിയായ വിദ്യാർത്ഥികളും കാൽനടക്കാരും ഒക്കെ ദിവസേന സഞ്ചരിക്കുന്ന സ്ഥലമാണ്. വാഹനം വന്നാൽ ഒന്ന് ഒതുങ്ങി നിൽക്കുവാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥലമാണ്. അവിടെയാണ് ഈ കൈവരിയിൽ താങ്ങിയാണ് നിൽക്കുന്നത്. ആ.
മഴ ശക്തമാകുമ്പോൾ പാലത്തിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഇത് ഇതുവഴി കടന്നു പോകുന്ന കാൽനട യാത്രികരെയും ഇരുചക്ര വാഹന യാത്രികരെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ദേശീയപാത ആയതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത്. നിലവിൽ കൈവരിയുടെ സിമന്റ് ഇളകി വാർക്കക്കമ്പി തെളിഞ്ഞു നിൽക്കുകയാണ്. അപകടാവസ്ഥ മനസ്സിലാക്കി ബന്ധപ്പെട്ട അധികൃതർ പാലത്തിന് ഇരുവശത്തെയും കൈവരികൾ ബലവത്താക്കി പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peermade.